കൺസ്ട്രക്ഷൻ മേഖലയിൽ മികവ് തെളിയിച്ച വ്യക്തിത്വവും സാമൂഹ്യ പ്രവർത്തന രംഗത്തെ സജീവ സാന്നിധ്യവുമായ സുരേഷ് കുമാർ ആർ ആണ് ഇന്നത്തെ മൈ സക്സസിൽ അതിഥിയായി എത്തുന്നത്.
കൺസ്ട്രക്ഷൻ മേഖലയിൽ തൻ്റെതായിട്ടുള്ളൊരു ഇടം ഉണ്ടാക്കിയെടുക്കുന്നതിനൊപ്പം സാമൂഹ്യ പ്രവർത്തന രംഗത്തും സജീവമായിട്ട് നിൽക്കുന്നൊരു വ്യക്തിയാണ് നമ്മുടെ ഇന്നത്തെ അതിഥി എന്ന് പറയുന്നത്. റോട്ടറി ക്ലബ് 3211-ന്റെ സോൺ 7-ന്റെ അസിസ്റ്റന്റ് ഗവർണർ സുരേഷ് കുമാർ ആറാണ്. നമസ്കാരം സർ.
നമസ്കാരം.
ഈ കൺസ്ട്രക്ഷൻ മേഖലയിൽ സ്വന്തമായിട്ടൊരു തലമൊരുക്കിയെടുത്ത ആളാണ് താങ്കൾ. എങ്ങനെയാണ് ആ കരിയറിലേക്കുള്ള ഒരു ചുവടുവയ്പെന്ന് പറയുന്നത്?
ശരിക്കും പറഞ്ഞാൽ സാഹചര്യമാണെന്ന് പറയാം. ഒരു നീണ്ട 30 വർഷം, ഈ മാസം 27-ാം തീയതി ആകുമ്പം എൻ്റെ കൃഷ്ണ അസോസിയേറ്റ്സ് എന്നാണ് എൻ്റെ ഫാമിൻ്റെ പേര്. അത് 30 വർഷം തികയാണ്. പക്ഷേ ഒരുപാട് കഠിനാധ്വാനം വേണ്ടി വന്നു. കാരണം 30 വർഷത്തിന് മുന്നേ എൻ്റെ അച്ഛൻ കൂലിപ്പണിയാണ്. വളരെ പാവപ്പെട്ട കുടുംബത്തിലാണ് ഞാൻ ജനിച്ചത്. അച്ഛൻ്റെ കൂടെ പഠനകാലത്തും അച്ഛൻ്റെ കൂടെ വർക്കിന് പോകുക എന്നുള്ളതായിരുന്നു എൻ്റെ ഒരു കാര്യം. രണ്ട് അനിയത്തിമാരുണ്ട്, അമ്മ, അച്ഛൻ, അങ്ങനെ ഒരു വലിയ കുടുംബമാണ്. അപ്പം അത് നിലനിർത്താൻ വേണ്ടി പഠിത്തത്തിനോടൊപ്പം ജോലിക്ക് ഇറങ്ങിയ ഒരാളാണ്. ഒരു ഉദ്ദേശം ഒരു 1989 തോന്നുന്നു. ഞാൻ ഒരു കോൺട്രാക്ടറുമായിട്ട് പരിചയപ്പെട്ട് തേക്കടിയിലൊരു വർക്കിന് പോയി. അവിടെ നിന്ന് തിരിച്ച് ഒരു 3 മാസം കഴിഞ്ഞ് തിരിച്ചു വന്നു. മെഡിക്കൽ കോളേജിൽ ഗവൺമെൻറ് ഹോസ്പിറ്റലിലൊരു കോൺട്രാക്ട് വർക്ക് കിട്ടി. അത് ചെയ്യണ സാഹചര്യത്തിൽ നമുക്ക് സാമ്പത്തികമായിട്ടൊന്നും ശരിക്കും ഇല്ല, ഒന്നുമില്ല. കിട്ടുന്ന പൈസ അങ്ങനെ ചിലവഴിക്ക്, വീട്ടിലെ കാര്യം കൊണ്ട് ചിലവഴിക്കാനേ ഉള്ളൂ. അങ്ങനെ ഇരുന്ന് എന്നെ മെഡിക്കൽ കോളേജിലൊരു ലീഡിങ് കോൺട്രാക്ടർ, ഒരു അനിൽകുമാർ, എഞ്ചിനീയറിംഗ് കോളേജിലാണ് താമസിക്കുന്നത്. പുള്ളി പറഞ്ഞ്, നീ ഇനി വേറെ ഒരിടത്തും പോകണ്ട, നീ ഇവിടെ തന്നെ നിന്നാൽ മതി, എൻ്റെ കൂടെ നിൽക്കാമെന്ന് പറഞ്ഞ്. അങ്ങനെ പുള്ളി എന്നെ കുറേ വർക്കൊക്കെ ഏൽപ്പിച്ചു ചെയ്തു. എനിക്ക് PWD licence എടുത്ത് തന്നു. പക്ഷേ PWD licence എടുത്താൽ മാത്രം പോരാ, ഒരു വർഷത്തിനകത്ത് എൻ്റെ പേരിൽ വർക്ക് എടുത്തില്ലെങ്കിൽ ലൈസൻസ് ലാപ്സാവും. അപ്പം ഞാൻ പറഞ്ഞു, ചേട്ടാ എൻ്റെ കയ്യിൽ കാശില്ല. അതെനിക്കറിയാം, ഞാൻ തന്നെ വർക്ക് എടുക്കാം. അങ്ങനെ ഒരു കുറേ വർക്ക് ചെയ്തു. ഒരു ട്രാജഡി എന്ന പോലെ അന്നത്തെ ഗവൺമെൻറ്റിൻ്റെ പൈസ കിട്ടാനായിട്ട് വളരെ താമസം, 1 വർഷം, 1.5 വർഷം, 2 വർഷമൊക്കെ കാത്തിരിക്കേണ്ടി വന്നു. അപ്പം ഞാനും കുറച്ച് കടം വാങ്ങിച്ചൊക്കെ എടുക്കും, ആ പലിശ കൊടുക്കാൻ പോലും തികയത്തില്ല. അപ്പം എന്നോട് പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യ്, പ്രൈവറ്റിലോട്ട് ഇറങ്ങാം, ഞാൻ കുറേ ആൾക്കാരെ പരിചയപ്പെടുത്താമെന്ന് പറഞ്ഞിട്ട് കുറേ ഡോക്ടേഴ്സിനെയൊക്കെ പരിചയപ്പെടുത്തി വർക്ക് സ്റ്റാർട്ട് ചെയ്തു. ഒരു 3-4 വർഷം കൊണ്ട് ഒരുവിധം സ്റ്റേബിളായി എന്ന് പറഞ്ഞ സമയത്ത് എനിക്ക് ഹരിപ്പാട് വെച്ചൊരു ആക്സിഡൻ്റ് ഉണ്ടായി. അങ്ങനെ എൻ്റെ കണ്ണിൽ കൃഷ്ണമണി ആറ് പീസ് ആയി സ്റ്റിച്ചിട്ടിരിക്കുകയാണ്. ഒരു വർഷം കിടന്നു. അതുകൂടി പിന്നെയും ബിഗ് സീറോയിലായി.
പിന്നെ ഈ എന്നെ അറിയാവുന്നുള്ളവരും ഈ ചേട്ടനുമൊക്കെ വളരെ വെയിറ്റ് ചെയ്ത് പിന്നെ എന്നെ ബിഗ്സ് കയറിയെന്ന് കൊണ്ട് കയറിയായിരുന്നു. തിരിച്ചൊരു 4-5 വർഷമായപ്പോഴത്തേക്ക് ഞാൻ എൻ്റെ കടങ്ങളുമൊക്കെ തീർന്ന് നല്ലൊരു ലെവലായി. ഇതിൽ നിന്ന് കിട്ടുന്ന കുറച്ച് ഭാഗം ഞാൻ ചാരിറ്റിക്ക് വേണ്ടി ഉപയോഗിക്കുന്നു. അതുകൊണ്ട് ദൈവം എനിക്ക് വർക്ക് തന്നുകൊണ്ടിരിക്കുന്നു. അല്ലാതെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അച്ഛന്റെ പാത പിന്തുടർന്നിറങ്ങിയതാണ്. അപ്പോ നേരത്തെ എന്തെങ്കിലും മറ്റെന്തെങ്കിലും ആയിരുന്നു ആഗ്രഹം?
ശരിക്കും വേറൊരു ലെവലിൽ പോകണം. ടെക്നിക്കലി എനിക്ക് ഭയങ്കര ഇഷ്ടം വേറെ കുറച്ച് കാര്യങ്ങളായിരുന്നു. പക്ഷേ അന്നത്തെ വീട്ടിൻ്റെ ബുദ്ധിമുട്ട് വെച്ചിട്ട് ജീവിതമാർഗം ഉണ്ടാക്കുക എന്നുള്ള ലക്ഷ്യം. പക്ഷേ അത് എനിക്ക്, ഞാൻ ഇത് ഇറങ്ങിയെങ്കിലും എനിക്കതിനകത്ത് നഷ്ടം വന്നിട്ടില്ല. കാരണം ഇന്നെനിക്ക് ഈ ലെവലിൽ എത്താൻ പറ്റി. അതിന് അച്ഛൻ ആദ്യമൊക്കെ വേണ്ടെന്ന് പറഞ്ഞു. കാരണം അച്ഛനിടയ്ക്ക് സുഖമില്ലാതായി, ഒരു ഹാർട്ട് പേഷ്യൻ്റായി അച്ഛൻ. പിന്നെ ഒന്നും ചെയ്യാൻ പറ്റാതായപ്പോൾ എനിക്ക് കൂടുതൽ ചുമതല ഏൽക്കേണ്ടി വന്നു. അനിയത്തിമാരുടെ കല്യാണം, വീടൊക്കെ എന്ന് പറഞ്ഞാൽ അന്നൊരു മണ്ണ് വെച്ചൊരു ഓല വീടായിരുന്നു നമ്മുടെ. അതിൽ നിന്നുണ്ടാക്കിയെടുത്താണ് ഇതൊക്കെ.
ഈ മേഖലയിലേക്ക് വരുന്നത് ഏത് പ്രായത്തിലാ?
ശരിക്കും ഞാൻ കൺസ്ട്രക്ഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത്, എൻ്റെ ഒരു ഫുൾ സ്റ്റാർട്ട് ചെയ്യുന്നത് ഒരു 1989, 88, 89-ലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് സ്വന്തമായിട്ട്. അതിന് മുന്നേ ഇതുപോലെ പലയിടത്തും വർക്കിന് പോയിട്ടുണ്ട്, അങ്ങനെ ജീവിച്ചു പോകുന്നത്.
ഈ ലോ കോസ്റ്റിൽ നമുക്ക് എല്ലാ സൗകര്യങ്ങളും ഒത്തിണങ്ങിയ ഒരു വീട് ഈ കാലത്ത് വെക്കാൻ പറ്റില്ലേ?
ലോ കോസ്റ്റ് ചെയ്യാം. പക്ഷെ നമ്മുടെ ഈ തിരുവനന്തപുരം അല്ലെങ്കിൽ കേരളം എടുത്തു കഴിഞ്ഞാൽ ഇവിടെ ഒരു മഴക്കാലമാണ് കൂടുതൽ. അതിപ്പം പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു സ്റ്റേജിലാണല്ലോ. ഇപ്പോൾ ഇവിടുത്തെ ഒരു ലോ കോസ്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ കോൺക്രീറ്റ് ബ്ലോക്സാണ് ഉപയോഗിക്കുന്നത്. അത് ചൂട് കാരണം ആൾക്കാർ AC ആശ്രയിക്കുന്നുണ്ട്. പാർട്ടിക്കൽ ബോർഡ് അങ്ങനെയുള്ള കുറേ സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിലും നമ്മൾ outside walls complete brick wall തന്നെ ചെയ്യേണ്ടി വരും സേഫ്റ്റിക്ക് വേണ്ടി. ബാക്കി നമ്മൾ ഇൻസൈഡ് പാർട്ടീഷൻസ് നമ്മുടെ റൂംസൊക്കെ തിരിക്കാനോ അങ്ങനെയുള്ള കാര്യത്തിന് മാത്രമേ ലോ കോസ്റ്റായിട്ട് ചെയ്യാൻ പറ്റുള്ളൂ.
വീട് നിർമ്മാണത്തിലൊക്കെ ഇപ്പോൾ ഒരുപാട് പുത്തൻ രീതികളൊക്കെ വന്നിട്ടുണ്ട്. അന്ന്, അതായത് പണ്ട് ചെയ്തിരുന്ന ആ ഒരു രീതികളിൽ നിന്ന് ഇന്ന് വന്നിട്ടുള്ള മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് പറയാൻ പറ്റുമോ?
ഇപ്പോഴത്തെ ഒരു പൊതു ഇതെന്ന് പറയുന്നത് ഇപ്പോൾ ആർക്കും ജനൽ വാതിലൊന്നും വേണ്ട, ഫുൾ ഗ്ലാസ്, വെട്ടം കൂടുതൽ കിട്ടണം. സേഫ്റ്റി എന്നൊരു വിഷയമല്ല ഇപ്പം. എല്ലാവർക്കും ഒരു മോസ്റ്റ് മോഡേൺ ലെവലിൽ വേൾഡിൽ മറ്റു രാജ്യങ്ങൾ കാണുന്ന പോലെയാണ് ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് വന്നുകൊണ്ടിരിക്കുന്നത്.
ഗ്ലാസ്സുകൾ വെച്ച് ചെയ്യുന്നത് സേഫ്റ്റി കുറക്കും.
ആ ടഫൻ ഗ്ലാസ്സാണ് ഉപയോഗിക്കുന്നത്. അതും ബ്രേക്ക് ചെയ്യാം. അപ്പം അതിന് ഗ്രില്ലൊക്കെ വെച്ച് ചെയ്യുന്നുണ്ട്. പഴയ ഒരു ലെവലൊക്കെ മാറി, ശരി തന്നെയാണ്. കാരണം ഒരു കൊളോണിക്ക് അല്ലെങ്കിൽ ഒരു ബോക്സ് ബിൽഡിംഗ് ടൈപ്പിലോട്ടാണ് ഇപ്പം ഫുള്ള് പൊയ്ക്കൊണ്ടിരിക്കുന്നത്.
വീട് നിർമ്മാണത്തിനെ കുറിച്ച് പറയുമ്പോൾ ഇന്ന് അറിയില്ല ഈ വാസ്തു എന്ന് പറയുന്നത് എത്രത്തോളം പ്രാധാന്യമുള്ളതാണ് ഒരു വീട് നിർമ്മാണത്തിനെ സംബന്ധിച്ചിടത്തോളം.
വാസ്തു വളരെ പ്രാധാന്യമുള്ളൊരു സാധനം തന്നെയാണ്, അതിന് ഒരു സംശയമില്ല. പക്ഷേ ആ വാസ്തു നമ്മൾ എങ്ങനെ എടുക്കുന്നു എന്നുള്ളതനുസരിച്ചിരിക്കും. ഇപ്പോൾ ഒരു ചെറിയ കാര്യം പറയുകയാണെങ്കിൽ 2-3 കാര്യങ്ങൾ നമ്മളിപ്പോൾ പ്ലാൻ വരയ്ക്കുമ്പോൾ നമ്മൾ ചെയ്യുന്നത് ഇപ്പോൾ കന്നിമൂല, അതായത് നമ്മുടെ പടിഞ്ഞാറ് തെക്കേ കോർണറാണ് നമ്മുടെ കന്നിമൂല എന്ന് പറയുന്നത്. ആ ഭാഗങ്ങളിൽ ഇപ്പം കിച്ചണോ ബാത്റൂമോ ഒന്നും വരാൻ പാടില്ല. അപ്പം അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ നമ്മൾ നോക്കിയാൽ മാത്രം, അല്ലെങ്കിൽ ഈ ക്ലയൻറ്റ് പാനിക്കാവും. ഇപ്പം ഒരുപാട് മിസ്യൂസ് ചെയ്യുന്നുണ്ട് ആൾക്കാർ. വാസ്തുവിൻ്റെ കാര്യം പറഞ്ഞ് ഒരുപാട് പൈസ കളയിക്കുക, അവരെ ബുദ്ധിമുട്ടിക്കുക. നമ്മൾ ആദ്യമേ പ്ലാൻ ചെയ്യുമ്പോൾ പറയും, ആരെയും ഈ പേടിപ്പെടുത്തുന്നത് നമുക്ക് ഇഷ്ടമുള്ള കാര്യമല്ല. അപ്പം പലരും നമ്മുടെ ഡ്രോയിങ് എടുത്തതിന് ശേഷം വാസ്തു കണ്ടൻസ് കാണാൻ വേണ്ടി പോകാറുണ്ട്.
അതിലെന്തൊക്കെയാ നമ്മൾ ഈ ഉൾപ്പെടുത്തുക, എന്തൊക്കെയാ ശ്രദ്ധിക്കേണ്ടേ?
ശ്രദ്ധിക്കേണ്ട കാര്യം ഇതാണ്. ഒന്ന് നമ്മുടെ കന്നിമൂലയുടെ കാര്യം, പിന്നെ കിച്ചൻ്റെ പോർഷൻ. കിച്ചൺ ഇപ്പം നമ്മൾ അഗ്നികോണിലാണ് ശരിക്കും വരേണ്ടത്. അപ്പം അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ. പിന്നെ ബ്രഹ്മസൂത്രം, നമ്മുടെ ഈ ഒരു ആരുവളത്തിൻ്റെ സെൻട്രൽ പോർഷൻ അടച്ച് ക്ലോസ് ചെയ്യാൻ പാടില്ല. അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ മാത്രം എടുത്താൽ മതി. അതിലുപരി ഒരുപാട് നമ്മൾ വാസ്തുവിലോട്ട് പോയാൽ നമുക്ക് ആ ഇതിനകത്ത് ജീവിക്കാൻ പറ്റില്ല.
ഈ കാലാവസ്ഥയ്ക്കനുസരിച്ച് വീടിന്റെ നിർമ്മാണത്തിൽ എന്തെങ്കിലും മാറ്റം വന്നിട്ടുണ്ടോ? ഇപ്പൊ നമ്മുടെ ഈ കാലാവസ്ഥ എന്ന് പറയുന്നത് നിർവചിക്കാൻ കഴിയാത്തതാണ്. ഒരു സമയത്ത് മഴയാണെങ്കിൽ അത് ശക്തമായ മഴയായിരിക്കും, ചൂടാണെങ്കിൽ ഭയങ്കരമായിട്ട് ചൂടായിരിക്കും. അപ്പൊ അതനുസരിച്ച് നമ്മുടെ വീട് നിർമ്മാണത്തിൽ എന്തെങ്കിലും മാറ്റം വരുത്തേണ്ടതുണ്ടോ?
സാധാരണ ഇപ്പം നമ്മളൊരു ചില ക്ലയൻറ്റ് പ്ലോട്ട് സെലക്ട് ചെയ്തിട്ട് എന്നെ വിളിക്കും, സാർ ഇങ്ങനെ ഒരു പ്ലോട്ട് വന്നിട്ടുണ്ടോ നോക്കാം. അപ്പം ഞാൻ പോകുമ്പോൾ നോക്കും, മഴക്കാലത്തോടെ വെള്ളം കിട്ടുന്ന സ്ഥലമാണോ അല്ലെങ്കിൽ വരാൻ ചാൻസസ് ഉണ്ടോ എന്നൊക്കെ നോക്കിയിട്ടായിരിക്കും ഞാൻ പറയുന്നത്. അപ്പോൾ നമ്മളതിനനുസരിച്ച് ഫൗണ്ടേഷൻ റൈസ് ചെയ്യുക. പിന്നെയുള്ളതെന്ന് പറഞ്ഞാൽ മാക്സിമം മരങ്ങൾ വെച്ച് പിടിപ്പിക്കണം. അല്ലാതെ മഴ വരുന്നു ലൈറ്റ് റൂഫിങ് ചെയ്യുക, അതൊക്കെ ഒരു ശരിയായ രീതിയല്ല. നമ്മളെങ്ങനെ അത് ഒഴിവാക്കാം എന്നുള്ളതിനെ പറ്റിയാണ് ആലോചിക്കേണ്ടത്. പുതിയ ടെക്നോളജി നമ്മളെ കേരളത്തെ സംബന്ധിച്ച് അതിനെ മറികടക്കാൻ വേറെ മാർഗങ്ങളൊന്നും ഇതുവരെയും വന്നിട്ടില്ല. ഇനി വരുമായിരിക്കും.
അപ്പൊ നമ്മൾ ഈ വീടിന്റെ പുറത്ത് ഇപ്പൊ എല്ലായിടത്തും തറയോടൊക്കെ ഇത് അങ്ങനെ ബാധിക്കുന്നുണ്ടോ വീട്ടിലെ ജലസംഭരണികളെയൊക്കെ?
ഇല്ല, തറ ശരിക്കും ഞാൻ ആരെയും പറയാറില്ല, ടൈൽസ് ഇടണമെന്ന് പറയാറില്ല. ഞാൻ ഇൻ്റർലോക്ക് ചെയ്യാൻ പറയും. കാര്യം നമുക്ക് മഴയത്ത് കിട്ടുന്ന വെള്ളം നമ്മുടെ ഭൂമിയിൽ അബ്സോർവ് ചെയ്യണം. അതിനുവേണ്ടി ഓൾമോസ്റ്റ് ഒരു 100-ൽ 98% ഞാൻ ഇൻ്റർലോക്ക് ചെയ്യാൻ പറയുള്ളൂ, ചെയ്യുകയുള്ളൂ. കാരണം പലരും പറയും നമുക്കിതങ്ങ് ഒഴുക്കി റോഡിലോട്ട് വിടാം എന്നൊക്കെ പറയും. ഞാൻ സമ്മതിക്കില്ല. നമ്മുടെ ഭൂമിയിൽ വെള്ളം വേണം, അതിന് നമ്മുടെ വെള്ളം ഇവിടുത്തെ. അപ്പം അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഈ വെള്ളക്കെട്ട് ഒഴിവാവും. എല്ലാവരും കോൺക്രീറ്റ് ചെയ്ത് റോഡിലോട്ട് വിടുന്നതിന് പകരം നമ്മുടെ കോമ്പൗണ്ടിനകത്ത് തന്നെ ഈ വെള്ളം അബ്സോർവ് ചെയ്യാനുള്ള സംവിധാനമുണ്ട്. ചെയ്യത്തില്ല ആരും. ഒരു 4 മഴക്കുഴി എടുത്തിട്ടാൽ മതി. ഇത് നമ്മുടെ അവിടെ ഒരാഴ്ച മഴ നിന്നാലും ആ വെള്ളം അതിനകത്ത് കളക്ട് ചെയ്യാവുന്നതേ ഉള്ളൂ.
അതൊക്കെ നമുക്ക് ഈ വീട് നിർമ്മാണത്തിൽ തന്നെ ചെയ്യാൻ പറ്റില്ലേ?
ചെയ്യാൻ പറ്റും, നമ്മൾ ചെയ്യുന്നുണ്ട്. നമ്മൾ എല്ലാ കൺസ്ട്രക്ഷനിലും നമ്മൾ 2-3 സോക്ക് പിറ്റായിട്ട് ചെയ്ത് വയ്ക്കും ആ വെള്ളം കളക്ട് ചെയ്യുന്നതിന് വേണ്ടി. ഇപ്പം കോർപ്പറേഷൻ്റെ തന്നെ റൂൾസ് മഴ കിണറുണ്ടാക്കണം എന്നുള്ളത് തന്നെയാണ്. നല്ല നമ്പർ കിട്ടത്തുള്ളൂ, അസസ്മെൻറ്റ് ചെയ്യത്തുള്ളൂ. എന്നിരുന്നാൽ പോലും നമ്മൾ അഡീഷണൽ പിറ്റ് ചെയ്യുന്നുണ്ട്.
ഈ റോട്ടറി ക്ലബ് 3211-ന്റെ സോൺ 7-ന്റെ അസിസ്റ്റന്റ് ഗവർണർ കൂടിയാണ്. ഈ റോട്ടറി ക്ലബിന്റെ പ്രവർത്തനങ്ങളൊക്കെ എങ്ങനെയാണ്?
റോട്ടറി ക്ലബ്ബിൽ ആക്ച്വലി ഞാൻ വന്നിട്ട് 12 വർഷമായി.
അത് ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഈ കുറച്ച് പല കാര്യങ്ങളും ഈ സഹായിക്കുന്ന കൂട്ടത്തിൽ എൻ്റെ ഒരു ഫ്രണ്ട് എന്നെ ക്ലബിൽ ചേർത്താണ്, വാ നമുക്ക് ഇവിടെ വന്ന് ഇതുവഴി നമുക്ക് കാര്യങ്ങൾ ചെയ്യാം എന്നൊക്കെ പറഞ്ഞ് എന്നെ അതിനകത്ത് ജോയിൻ ചെയ്യിപ്പിച്ചാണ്. ജോയിൻ ചെയ്യിപ്പിച്ചൊരു 6 മന്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് എന്നെ ട്രഷററാക്കി. ഞാൻ 3 വർഷം ട്രഷററായിട്ടിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ എന്നെ പ്രസിഡൻ്റാക്കി. അങ്ങനെ പല മേഖലകളിലും വർക്ക് ചെയ്തിട്ടുണ്ട്. ആ സമയത്ത് എനിക്ക് ഈ ചാരിറ്റി ചെയ്യുന്നതിൽ കുറച്ചുകൂടി ഒരു ഇൻട്രസ്റ്റായി. ആ റോട്ടറി എന്ന് പറയുന്നത് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ, ഇപ്പോൾ ഞാനൊരു 100 രൂപ കൊടുക്കുകയാണെങ്കിൽ ആ 100 രൂപ ഞാൻ അറിയാത്ത ഏതോ രാജ്യത്ത് അല്ലെങ്കിൽ ഏതോ ഒരു സ്റ്റേറ്റിൽ ഏതോ ഒരു പാവത്തിന് കിട്ടിയെന്നുള്ളതാണ്. കിട്ടും, അതിനൊന്നും 100% അത് മാറ്റമൊന്നുമില്ല. അത് എനിക്ക് വളരെ സന്തോഷമാണ്. ഞാൻ അറിയാത്ത ഒരാളിന് കിട്ടുകയാണെങ്കിൽ അത് കുറച്ചുകൂടി ബെറ്റർ ആയിരിക്കും എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ അത് എൻ്റെ പ്രവർത്തനങ്ങളുമൊക്കെ കണ്ടപ്പോഴത്തേക്ക് ഇപ്പോഴത്തെ നമ്മുടെ ഡിസ്ട്രിക്ട് ഗവർണർ സുധി ജബ്ബാറിൻ്റെ പുതിയ ഒരു ഫോക്കസ് എന്ന് പറയുന്നത് വളരെ പാവപ്പെട്ടവർക്ക് സ്വയം തൊഴിൽ കണ്ടെത്താനും അവർക്ക് എന്തെങ്കിലും ജോലി കൊടുത്ത് ഒരു കുടുംബം രക്ഷപ്പെടുത്തുക എന്നുള്ള ഒറ്റ ഉദ്ദേശമാണ്. ഉയരേ എന്ന് പറയുന്ന പ്രോജക്റ്റാണ് പുള്ളി ചെയ്തിരിക്കുന്നത്. വളരെ മഹത്തായ പരിപാടിയാണ്.
ഉയരെന്നുള്ളത് നിങ്ങളുടെ ഈ വർഷത്തെ ആദ്യത്തെ പദ്ധതിയാണ്.
അതെ അതെ അതെ, ഒരുപാടുണ്ട് ഒരുപാടുണ്ട്.
ഇനി എന്തൊക്കെയാണ് വരാനിരിക്കുന്ന മറ്റു പദ്ധതികൾ?
കാരണം ഇപ്പം തന്നെ നമ്മുടെ കേരള വിഷനുമായിട്ടുള്ള എൻ്റെ കൺമണി.
അത് പറഞ്ഞു കേരള വിഷൻ, അതായത് സർക്കാർ ആശുപത്രികളിൽ ജനിക്കുന്ന ആദ്യത്തെ പൊന്നോമനയ്ക്ക് ആദ്യ ഗിഫ്റ്റ് നൽകുന്നത് കേരള വിഷനാണ്. ഇനി മുതൽ കേരള വിഷനോടൊപ്പം റോട്ടറി ക്ലബും കൈകോർക്കുകയാണ്. അതിൽ പ്രധാന പങ്ക് വഹിച്ച ആൾ കൂടിയാണ് താങ്കൾ.
അതെ അതെ.
എന്തുകൊണ്ടാണ് അങ്ങനെ കേരള വിഷനോടൊപ്പം കൈകോർക്കാമെന്നൊരു തീരുമാനം എടുത്തത്?
അല്ല, എനിക്കത് കേട്ടപ്പോൾ തന്നെ, ആശയം കേട്ടപ്പോൾ തന്നെ ഭയങ്കര സന്തോഷമായിരുന്നു. കാര്യം വളരെ പാവപ്പെട്ടവരാണ് ഈ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോണത്, ഇല്ലാത്തവരെല്ലാവരും പ്രൈവറ്റ് ഹോസ്പിറ്റലിലല്ലേ പോവുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ളൊരു കുട്ടിക്ക് ജനിക്കുമ്പോൾ കൊടുക്കാൻ പറ്റുന്നൊരു ഇതെന്ന് പറഞ്ഞാൽ, ഗിഫ്റ്റെന്ന് പറഞ്ഞാൽ അതിനപ്പുറം സന്തോഷം വേറെ ഒന്നുമില്ല. അപ്പം DG എന്നോട് ചോദിച്ചു, സുരേഷ് ഭായി എന്താണ് നിങ്ങളുടെ പ്ലാനിങ്? ഞാൻ പറഞ്ഞ്, തലേ ദിവസം എന്നോട് പറയണത്, ഞാൻ പറഞ്ഞ് 50 കിറ്റ് ഞാൻ റെഡി, ആ സ്പോട്ടിൽ ഞാൻ റെഡി എന്ന് പറഞ്ഞു.
തയ്യാറാണ്.
അങ്ങനെ ഞാനത് സെറ്റ് ചെയ്തത്. അപ്പോൾ അതിനോടൊപ്പം ഇപ്പോൾ എൻ്റെ ക്ലബ്ബ്, ഇപ്പം ഞാൻ സോൺ 7-ലാണ്. എനിക്ക് 5 ക്ലബ്ബുണ്ട് എൻ്റെ അണ്ടറിൽ. ആ 5 ക്ലബ്ബ് ഒന്ന് ട്രിവാൻഡ്രം അമിറ്റി, ട്രിവാൻഡ്രം മെട്രോ, ട്രിവാൻഡ്രം അനന്തപുരി, ബാലരാമപുരം, നെയ്യാറ്റിൻകര. 5 ക്ലബ്ബാണ് എൻ്റെ കീഴിലുള്ളത്. ഞാൻ ഈ 5 ക്ലബ്സിനോട് ഈ കാര്യങ്ങൾ സംസാരിച്ചു. അവർ ഇത് പോരാ, ഇനിയും കൂടുതൽ ചെയ്യാം എന്നുള്ള വാക്കോടുകൂടിയാണ് ഞാനങ്ങ് ഇറങ്ങി തിരിച്ചത്. അപ്പോൾ എനിക്കത് വലിയൊരു പ്രചോദനമായിരുന്നു അതിനകത്ത്.
കേരള വിഷന്റെ എൻ്റെ കൺമണിക്ക് ഫസ്റ്റ് ഗിഫ്റ്റ് എന്ന പദ്ധതിയിൽ ഇനി മുതൽ റോട്ടറി ക്ലബും കേരള വിഷനോടൊപ്പം ഉണ്ടാവും.
ഉണ്ടാവും തീർച്ചയായിട്ടും 100%.
ആ പദ്ധതി എങ്ങനെയാ നോക്കിക്കാണുന്നേ കേരള വിഷന്റെ?
അല്ല, നല്ലൊരു അതാ ആ ഒരു ആശയം തന്നെ വളരെ സന്തോഷമുള്ള കാര്യമാണ്. അത് ആരാ ഇതിൽ വന്നതെന്ന് എനിക്കറിയത്തില്ല.
ഇതൊക്കെ നേരത്തെ വരേണ്ട കാര്യമായിരുന്നു, കുറച്ചുകൂടി നേരത്തെ വരേണ്ട കാര്യമായിരുന്നു. കാര്യം അത്രത്തോളം ആൾക്കാർ ബുദ്ധിമുട്ടുന്നുണ്ട് പല കാര്യങ്ങളിലും. ഇങ്ങനെ ഇപ്പം കേരള വിഷൻ ഇങ്ങനെ ഒരു ഗവൺമെൻറ്റുമായിട്ട് ചേർന്ന് പിന്നെ റോട്ടറിയായിട്ട് ചേർന്നപ്പോഴത്തേക്ക് ഇത് വളരെ വിപുലമായിട്ട് എല്ലാ ഹോസ്പിറ്റലുകളിലും ചെയ്യാൻ പറ്റുന്ന ഒരു ലെവലിൽ കൊണ്ടെത്തിക്കാൻ പറ്റുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം 100% നമുക്കെല്ലാം നടക്കും അതിനകത്ത്. അതിന് നമ്മുടെ കേരള വിഷന് വളരെ ബിഗ് thanks.
നമ്മളോടൊപ്പം കൈകോർത്തതിൽ ഞങ്ങൾക്കും വളരെയധികം സന്തോഷമുണ്ട്. പിന്നെ സാറിന്റെ കുടുംബത്തെ പറ്റി പറയുവാണെങ്കിൽ ഇപ്പോൾ
കുടുംബത്തിൽ എനിക്ക് വൈഫ്, എൻ്റെ അമ്മ, ഇപ്പോൾ ഇവിടെ വീട്ടിലുള്ളൂ. 2 ആൺമക്കളാണ്. മൂത്തയാൾ ഓസ്ട്രേലിയയിൽ മൈനിങ് MSc ആണ്, വിവാഹം കഴിച്ചാണ് അയച്ചത്. മോള് വന്നിട്ട് MTech ചെയ്യുന്നു, അരുന്ധതി എന്നാണ് പേര്. മോൻ്റെ പേര് അനന്തകൃഷ്ണൻ. ഇളയ മോനെന്ന് പറയുന്നത് ഇപ്പം PG diploma Bangalore ചെയ്യുന്നു.
മക്കള് കൺസ്ട്രക്ഷൻ ഫീൽഡിലേക്ക് വന്നില്ല.
ഒരിക്കലുമില്ല, ഞാൻ അതിനോട്ട് പ്രസ് ചെയ്തിട്ടില്ല. അവരെ ഇഷ്ടങ്ങൾ എന്താണോ അത് നടക്കട്ടെ.
ഇനിയിപ്പോ വരുന്ന ഭാവിയിൽ വീട് നിർമ്മാണത്തിൽ ഇനിയും വലിയ മാറ്റങ്ങളൊക്കെ സംഭവിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അത്തരത്തില് പുതിയതായിട്ട് ഇനി വീട് നിർമ്മിക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ടോ?
വരും, മാറ്റങ്ങൾ വരും. ഇപ്പോൾ ഒരു ചെറിയൊരു എക്സാമ്പിൾ ഞാൻ പറയാം. ഇപ്പം നമ്മുടെ കൺസ്ട്രക്ഷനിൽ ഇപ്പം നമ്മളൊരു 10 വർഷമായിട്ട് ചെയ്യുന്നൊരു കാര്യമാണ്. നോർമൽ സ്റ്റേജിൽ നമ്മളൊരു കോളം റൈസ് ചെയ്ത് ഒരു ബീം ഉണ്ടാക്കും, പിന്നെ മണ്ണ് ഫില്ല് ചെയ്ത് കല്ല് കെട്ടുകയാണ് സാധാരണ പതിവ്. അപ്പം നമ്മളതിന് കുറച്ച് വ്യത്യസ്തമായിട്ടാണ് ചെയ്യണത്. നമ്മൾ ഈ ബീം പ്രൊവൈഡ് ചെയ്യുന്നതിന് മുന്നേ PCC ചെയ്ത് ഒരു 60 സെൻറ്റിമീറ്റർ ഹൈറ്റിൽ ബ്രിക്ക് വാൾ ചെയ്ത് അതിൻ്റെ പുറത്താണ് നമ്മൾ പ്ലിന്ത് ബീം ചെയ്യുന്നത്. അതിൻ്റെ കാരണം എല്ലായിടത്തും ഇപ്പോൾ കണ്ടുവരുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അത് ഈ ബീമിൻ്റെ അടിയിൽ പെരിച്ചാഴി, എലികൾ, സാധനങ്ങളൊക്കെ തുരന്ന് കയറും. തുരന്ന് കയറി എന്തെങ്കിലും ഫുഡ് വേസ്റ്റ് കിട്ടിയാൽ മതി, തുരന്ന് കയറിയിട്ട് ഈ മണ്ണ് വലിച്ച് വെളിയിലിറക്കും. ഒരു 5-6 വർഷം കഴിയുമ്പോഴത്തേക്ക് ഈ ഫ്ലോർ കംപ്ലീറ്റ് ഭയങ്കര സൗണ്ടായിരിക്കും. നമ്മൾ നടക്കും ഡം ഡം എന്നുള്ള സൗണ്ടായിരിക്കും, പൊട്ടി അങ്ങ് താഴെ പോകും. അതാണ് സംഭവിച്ചത്. അങ്ങനെ വരാതിരിക്കാൻ വേണ്ടി നമ്മൾ എല്ലാ സൈറ്റിലും ആ ഒരു പ്രിക്കോഷൻ എടുക്കുന്നുണ്ട്. പിന്നെ ഈ നേരത്തെ പറഞ്ഞ പോലെ മഴയുടെ കാര്യം പറഞ്ഞില്ലേ, അതിന് നമ്മൾ പ്ലിന്ത് ബീമിലും കോളത്തിലെല്ലാം URP coat ചെയ്യും, വെള്ളം അതിനകത്ത് അബ്സോർവ് ചെയ്യാതിരിക്കാൻ വേണ്ടി. പ്ലിന്തിൻ്റെ ടോപ്പിൽ ഷീറ്റ് കട്ട് ചെയ്യും, ടാർച്ച് ഫെൽറ്റ് ഷീറ്റുണ്ട്. ആ ഷീറ്റ് കട്ടിയിട്ട് അതിൻ്റെ പുറത്താണ് ബ്രിക്ക് വാൾ ചെയ്യുന്നത്. അപ്പോൾ ഒരു തരത്തിലും വെള്ളം ബ്രിക്സിലോട്ട് അബ്സോർവ് ചെയ്യാനുള്ള ചാൻസസ് കുറവായിരിക്കും.
ഇപ്പോൾ സ്വന്തമായി അച്ഛൻ്റെ പാത പിന്തുടർന്നൊരു ബിസിനസ് രംഗത്തേക്ക് വന്നു, അവിടെ വലിയ വളർച്ചയുണ്ടാക്കി, ഇപ്പോഴും അതേ വളർച്ച തുടരുന്നു. അതിൽ നിന്ന് തന്നെ മറ്റൊരു ഭാഗത്ത് സാമൂഹ്യ സേവനവും തൻ്റെതായ ഭാഗത്ത് നിന്ന് നടത്തുന്നു. അപ്പോൾ ഇനിയും ഈ സാമൂഹ്യ സേവനവും അതുപോലെ തന്നെ ബിസിനസ്സിൽ വലിയ രീതിയിലുള്ള ഉയർച്ചകൾ നേടാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുകയാണ്.
Thank you, thank you, thank you.
Thank you.